യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ നോവുകൾ ഇപ്പോഴുമുണ്ട് ലോകത്ത്. ഹിറോഷിമയിലും നാഗസാക്കിയിലും ആ നോവുകൾ പേറുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ലോകം മാറുമ്പോൾ ഏകദേശം കുറേ രാജ്യങ്ങൾ ആണവശക്തിയായി മാറിക്കഴിഞ്ഞു. ഇറാനും ഇസ്രായേലും ഒക്കെ ആണവശക്തിയായി മാറി. പശ്ചിമേഷ്യയിലെ സംഘർഷം അപ്പപ്പോൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല, യുദ്ധത്തെപ്പറ്റിയുള്ള സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഒരു മുഴം മുമ്പേ നീട്ടി എറിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി, പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സ് ഇറാനെ ആക്രമിച്ച് തകർക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾ തങ്ങൾ ആക്രമിക്കും എന്നാണ് കട്സിന്റെ മുന്നറിയിപ്പ്. അതിനായി ഇസ്രായേൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് കട്സ് പറയുന്നത്. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ സമാധാനം അസാധ്യമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കരുത് എന്ന്. ജോ ബൈഡന്റെ മുന്നറിയിപ്പ് നെതന്യാഹുവിന് അനുസരിക്കേണ്ടി വന്നു. ഇപ്പോൾ ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി ട്രംപാണ് പ്രസിഡന്റ്. നെതന്യാഹുവിനാകട്ടെ ഇസ്രായേലിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തെ ലാക്കാക്കി ഒരുപാട് അഴിമതി കഥകൾ വരുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. യുദ്ധത്തെ എതിർത്ത പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കി തന്റെ വിശ്വസ്തനായ ഇസ്രായേൽ കട്സിനെ പ്രതിരോധ മന്ത്രിയാക്കിയത് നെതന്യാഹുവിന്റെ തന്ത്രപരമായ കളിയാണ്. നെതന്യാഹുവിനെ പോലെ യുദ്ധവെറിയനാണ് ഇസ്രായേൽ കട്സ് എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ തങ്ങൾ തയ്യാറെടുക്കുന്നു എന്നാണ് കട്സ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇറാൻ വലിയ തോതിലുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നു. ഇറാനിലുടനീളം തുരങ്കങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു ഇറാൻ സൈന്യം. ആ തുരങ്കങ്ങളിൽ യുദ്ധവിമാനങ്ങൾ, ആണവായുധങ്ങൾ ഒക്കെ സൂക്ഷിക്കാനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ഈ തുരങ്കങ്ങൾ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത്. തുരങ്ക നിർമ്മാണം ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ യുദ്ധം നേരിടാൻ ഇറാൻ തയ്യാറെടുത്തു. ഇസ്രായേലിന്റെ വ്യോമ ആക്രമണത്തെ ചെറുക്കാൻ തുരങ്കങ്ങളിലേക്ക് തങ്ങളുടെ പടക്കോപ്പുകൾ മാറ്റുകയാണ് ഇറാൻ. ഇസ്രായേൽ ആക്രമിക്കും എന്നുള്ളത് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഇറാൻ എത്രയും പെട്ടെന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗികമായി അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് ശക്തമായൊരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്താൻ ഇറാനും ഇറാനിലേക്ക് നടത്താൻ ഇസ്രായേലും പദ്ധതിയിടുന്നു എന്ന തിരിച്ചറിവാണ് നമ്മുടെ കട്സിന്റെ വാക്കുകളിൽ തെളിയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു പ്രതിരോധ മന്ത്രിയായി കട്സിനെ അവരോധിച്ചപ്പോൾ തന്നെ ലോകത്തെ യുദ്ധവിദഗ്ധർ കട്സിന്റെ സ്വഭാവ രീതിയെപ്പറ്റി പല രീതിയിൽ പറഞ്ഞിരുന്നു. നെതന്യാഹുവിനെ പോലെ തന്നെ യുദ്ധവെറിയനാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഇസ്രായേൽ കട്സ്. എന്തായാലും ഇറാനെ ആക്രമിക്കുമെന്ന് കട്സ് പറഞ്ഞതോടുകൂടി ഇറാൻ വളരെ ജാഗ്രതയിലാണ്. തങ്ങളുടെ പടക്കോപ്പുകളൊക്കെ അവർ തുരങ്കങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ കൃത്യമായി ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുമുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ് ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേൽ പക്ഷ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്.